അയ്യോ, പെസഹാപ്പമായിട്ടൊന്നും വന്നില്ലല്ലോ, സാരമില്ല. ഈ പിച്ചാത്തിയുമായിട്ടൊന്നും അരമനെ കയറി ചെല്ലാതിരിക്കാൻ പറഞ്ഞാൽ മതി, മണിപ്പൂരിലൊക്കെ ചെയ്തതുപോലെ. അതല്ല എങ്കിൽ ഈ രാജ്യത്തെ ഛത്തീസ്ഗഡ് തൊട്ട് കർണാടകം വരെയുള്ള നിരവധി ആരാധനാലയങ്ങൾ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെന്നതുപോലെ ചെറിയ വാക്കത്തിയുമായിട്ടും കുറുവടിയുമായിട്ടും ദണ്ഡുമായിട്ടും ഒക്കെ ചെല്ലാതിരിക്കുന്നത് തന്നെയാണ് ഇവർക്ക് ഈ നാടിനോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്നേഹയാത്ര. വെറുതെ ഇവരൊക്കെ വീട്ടിലിരുന്നാൽ മതി.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ ഈസ്റ്റർ ദിനത്തില് പള്ളി സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യം മാധ്യമ പ്രവർത്തകൻ ചോദിച്ച സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തില് തോന്നിവാസം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അരമനയിലേക്ക്, നിങ്ങൾ കേട്ടില്ലേ പറഞ്ഞത്, പിച്ചാത്തിയായിട്ട്, വാക്കത്തിയായിട്ട്, കുറുവടിയായിട്ട്, ദണ്ടുമായിട്ടൊക്കെ അവിടേക്ക് അരമനയിലേക്ക് പോവാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന്. അപ്പോ ഈ ഒരു വാക്കിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് ലക്ഷ്യം വെച്ചത്? ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ അരമനയിലേക്ക്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ആളുകൾ അരമനയിലേക്ക്, പള്ളികളിലേക്കൊക്കെ ഇത്തരം ആയുധങ്ങളൊക്കെ ആയിട്ട് പോവാറുണ്ട്. നിങ്ങൾ മണിപ്പൂര് കണ്ടില്ലേ, നിങ്ങൾ അവിടെ കണ്ടില്ലേ? എന്തിനാണ് രാഹുലെ ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ പച്ച കള്ളം ഇങ്ങനെ വിളിച്ചു പറയുന്നത്? ആ, നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് വിജയിച്ച സമയത്ത് ആദ്യ ആഹ്ലാദ പ്രകടനം നടത്തിയത് കോൺഗ്രസ് അല്ല, എസ് ഡി പി ഐ ആണ്. എസ് ഡി പി ഐയുടെ നാവായിട്ട് തന്നെയാണ് ഇപ്പോ കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, പാലക്കാട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടൊരു കെട്ടിടം നിർമ്മിക്കാൻ പാലക്കാട് നഗരസഭ തീരുമാനിച്ച സമയത്ത് ആ കെട്ടിടത്തിന് നഗരസഭ rss സ്ഥാപകന്റെ, സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേര്, ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധമായിട്ട് വന്നിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ എം എൽ എ സാധാരണ ഭിന്നശേഷിക്കാർക്ക് കിട്ടേണ്ട, സാധാരണക്കാർക്ക് കിട്ടേണ്ട ഒരു സഹായം, ഒരു പദ്ധതി തടഞ്ഞു വെച്ചിരിക്കുക ഈ രാഹുൽ മാങ്കൂട്ടത്തില്. ആർക്ക് വേണ്ടി? എസ് ഡി പി ഐക്ക് വേണ്ടി. കാരണം നമ്മൾ ആ ഒരു ഉറച്ച ശബ്ദത്തിൽ പറയുന്നത് സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. അതേ സമയത്ത് മലപ്പുറത്ത് വാരിയൻ കുന്നന്റെ പേരിൽ ഒരു ടൗൺ ഹാൾ ഉണ്ടാക്കിയിട്ട് അതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അക്ഷരം പറയുന്നുണ്ടോ? ഹിന്ദു വംശഹത്യ ചെയ്ത, കൂട്ടക്കൊല ചെയ്ത, കൊള്ളയും കൊലയും നടത്തിയ വാരിയൻ കുന്നന്റെ പേരിൽ ഒരു ടൗൺ ഹാൾ ഉണ്ടായിട്ട് ഒരു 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 അക്ഷരം ഉണ്ടല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിന്. നിങ്ങൾ ഇപ്പൊ തന്നെ കേട്ടില്ലേ, ഒരു പ്രശ്നം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ആളുകൾ വലിയ രീതിയിൽ അകലുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുള്ള വപ്രാളത്തിൽ പറഞ്ഞതാ നമ്മൾ കേട്ടിട്ടുള്ളത്. മണിപ്പൂരില് മണിപ്പൂരൊക്കെയാ ഉയർത്തിപ്പിടിക്കുന്നത്. അല്ല രാഹുലെ, ഇതേ മണിപ്പൂരില് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പില് രാജ്യം ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് അസ്കർ അലിയുടെ വീട് ഇതേ മണിപ്പൂരിൽ കത്തിച്ചിട്ടുണ്ട്. എന്തോ എന്തിന്? വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചതുകൊണ്ട്. രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ വീട് മണിപ്പൂരിൽ കത്തിച്ച്, നമ്മളൊക്കെ ഇത്രയും കാലം രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണ് എന്നാണ് നിരന്തരം മുന്നോട്ട് വെച്ചത്. അവിടെ ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയമല്ല, ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണ് എന്നാണ് നമ്മളൊക്കെ നിരന്തരം മുന്നോട്ട് വെച്ചത്. ഈ ഒരു കത്തിക്കൽ ഒരു രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവിന്റെ വീട് തന്നെ വഖഫ് ഭേദഗതി അനുകൂലിച്ചു എന്ന് പറഞ്ഞ് കത്തിച്ച സമയത്താണ് ബോധമുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് മണിപ്പൂരിലെ കലാപത്തിനു പിന്നിൽ ജിഹാദികൾ ഉണ്ടോ എന്നുള്ളത്. ബോധമുള്ള ആളുകളൊക്കെ ചിന്തിക്കും. ഈ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചു, ഓക്കെ, രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെ എതിർക്കുന്നുണ്ട്, വിയോജിപ്പുണ്ട്. പക്ഷെ ഒരാളുടെ വീട് കത്തിച്ചതിനെതിരെ എന്തുകൊണ്ടാ മണിപ്പൂരിൽ നിരന്തരം പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരക്ഷരം പറയാൻ സാധിക്കാത്തത്? വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തോണ്ട് ബംഗാളിൽ കലാപം നടക്കുക, മൂന്ന് പേരെ കൊല ചെയ്തോ, അതിനെതിരെ എന്താ ഒരക്ഷരം മിണ്ടാനില്ലാത്ത ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ? വലിയ വിശ്വാസം പറയാ മുനമ്പം വിഷയത്തില് ആർക്കൊപ്പ ആർക്കൊപ്പമാണ് ഈ രാഹുലൊക്കെ? വലിയ ക്രിസ്ത്യൻ വിശ്വാസവും ക്രിസ്ത്യൻ ആളുകളെ വിശ്വാസികളെ വലിയ രീതിയിൽ അനുകൂലിക്കുക. മുനമ്പ വിഷയത്തിൽ ആർക്കൊപ്പ? സുഡാപ്പികൾക്കൊപ്പം. അവർക്കെന്നും സുഡാപ്പികളോടാണ് കൂറ്. ക്രിസ്ത്യൻ മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ ഒരുപാട് ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ തെരുവിൽ സമരം ചെയ്തത് മറ്റൊന്നും കൊണ്ടല്ല, ഈ വഖഫ് ബോർഡിന് കോൺഗ്രസ് അധിക അനാവശ്യ അവകാശങ്ങൾ കൊടുത്തത് കൊണ്ട് മാത്രമാണ് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ തെരുവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിടപ്പാടത്തിന് വേണ്ടി ഗതികെട്ട് സമരം ചെയ്തത്. ലോകത്ത് ഒരു ജനാധിപത്യ രാജ്യത്തും ഇല്ലാത്തൊരു സംവിധാനം നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ് സുഡാപ്പികൾക്ക് വേണ്ടി, തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ബോധമുള്ള എല്ലാ മതത്തിലുള്ള ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. അതിനെ എതിർത്തൊക്കെ ഇവിടെ എന്തൊക്കെ കലാപ ആഹ്വാനങ്ങൾ. മലപ്പുറത്ത് കഴിഞ്ഞ ദിവസം ഒരു ഒരു പ്രധാനപ്പെട്ട മത പണ്ഡിതൻ സ്വയം വിശേഷിപ്പിക്കുന്ന ആള് വിളിച്ചു പറയുന്നുണ്ട് കലാപത്തിനുള്ള ആഹ്വാനം. അതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ മിണ്ടില്ല. വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്ത് ഇവിടെ എന്ത് കലാപത്തിന് എന്തിനാളുകൾ ശ്രമിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അക്ഷരം മിണ്ടില്ല. വലിയ മണിപ്പൂർ നോക്കൂ, ക്രിസ്ത്യൻ മതവിശ്വാസികളെ ഈ കോൺഗ്രസിൽ നിന്ന് അകലുന്ന ആളുകളെ പിടിച്ച് അടുപ്പിക്കാൻ എന്തിനാണ് രാഹുലെ പച്ചക്കള്ളം പറയുന്നത്? ഇതേ രാഹുലും കോൺഗ്രസും ഇത്തരം ആളുകൾ പറഞ്ഞൊരു മറ്റൊരു കള്ളത്തരല്ലേ ലേറ്റസ്റ്റ് കള്ളത്തരം, ഏജാതി കള്ളത്തര പറയുന്നത് പറയുന്നത് എന്നതിന്റെ ഒരു ലേറ്റസ്റ്റ് ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഡൽഹിയിൽ ഒരുത്തോല പ്രതിഷ്ഠയ്ക്ക് സമ്മതിക്കുന്നില്ലോ, ന്യൂനപക്ഷ വേട്ടയോ എന്ന രീതിയിൽ പിണറായി വിജയൻ ഉൾപ്പെടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ കോൺഗ്രസ്സുകാരുൾപ്പെടെ നിരന്ന് നിന്ന് വലിയ പ്രചരണമായിരുന്നു. നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തിയിട്ട് കൃത്യമായ തെളിവ് സഹിതം മുന്നോട്ട് വെച്ചു. ഹനുമാൻ ജയന്തി ആഘോഷവുമായി ബന്ധപ്പെട്ട ഘോഷയാത്രയും അനുവദിച്ചിട്ടില്ല. ഹിന്ദു മത നേതാക്കന്മാര്, ഹിന്ദു സംഘടനാ നേതാക്കന്മാര് കോടതിയെ സമീപിച്ച് ഘോഷയാത്ര നടത്തണമെന്ന് ആവശ്യം പറഞ്ഞു. കോടതി അംഗീകരിച്ചില്ല. ഡൽഹി പോലീസ് പറഞ്ഞതിനോടാണ് യോജിച്ചത്.
ആ ഒരു വിഷയം ഇവിടെ വാർത്ത പോലും ആക്കിയിട്ടില്ല. എന്നിട്ട് ന്യൂനപക്ഷ വേട്ടയോ എന്ന് ഒരു മതത്തിനും അവിടെ ഒരു അനുമതിയും കൊടുക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലാണ് ഇവിടെയുള്ള കള്ളസ്നേഹം, കള്ളത്തരം പറഞ്ഞുകൊണ്ട്, എല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട്. ഡൽഹി വലിയൊരു ഉദാഹരണ, ലേറ്റസ്റ്റ് ഉദാഹരണമായിട്ടാ മുന്നോട്ട് വെച്ചത്. മണിപ്പൂരിൽ നടക്കുന്നത് ഗോത്രങ്ങൾ തമ്മിലാണെങ്കിൽ അപ്പോ അവിടുന്ന് ലേറ്റസ്റ്റ് വരുന്ന വാർത്ത നോക്കുമ്പോൾ അവിടെയും ജിഹാദികൾക്ക് പങ്കുണ്ട്. ആ അസ്കർ അലിയുടെ വീട് കത്തിച്ചതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അക്ഷരം വേണ്ടിയിട്ടില്ല. വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് ഇവിടെ ഒരുപാട് കലാപ ആഹ്വാനങ്ങൾ നമുക്കറിയാം. അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള എയർപോർട്ട് പരിസരത്തേക്ക്, എയർപോർട്ടിലേക്ക് സമരം നടത്തിയ ആഗോള ഭീകരരുടെ ഫോട്ടോവും പൊക്കി പിടിച്ച് എന്തേ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരക്ഷരം അതിനെ പ്രതികരിച്ചു, അതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കാൻ സാധിക്കുന്നില്ല? കാരണം മറ്റൊന്നല്ല, എസ് സി പിയുടെ നാവാണ് രാഹുല്. വെപ്രാളത്തിന്റെ ഭാഗമായിട്ടാണ് തോന്നിയത് വിളിച്ചു പറഞ്ഞത്. ഇതിനൊക്കെ എതിരെ പാലക്കാട് ബി ജെ പിയുടെ മണ്ഡലം കമ്മിറ്റി രംഗത്ത് വന്നിട്ടുണ്ട്. പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനെ സമീപിച്ചിട്ടുണ്ട്. നമുക്കറിയാം പിണറായി വിജയന്റെ പോലീസ് സംവിധാനങ്ങളൊന്നും വലിയ നടപടിയൊക്കെ എടുത്തിട്ട് ഇത് കലാപാഹ്വാന ശ്രമം, പ്രശ്നമുണ്ടാക്കാന്, മതസ്പർദ്ധ, ഇത്തരം കേസുകളോ വകുപ്പുകളോ ഒന്നും കൊടുക്കൂല. കാരണം ഇവരൊക്കെ ഒരു ടീമാണല്ലോ, ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ ഭരിക്കുന്നത് സി പി എമ്മും പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും, ഇതൊക്കെ എല്ലാ ആളുകൾക്കും അറിയുന്നത് തന്നെയല്ലേ. പക്ഷേ ഇവിടെ ബി ജെ പി ഒരു ഒരു വിഷയം രാഹുലൊക്കെ ഉയർത്തുമ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട്, പ്രതികരിച്ചുകൊണ്ട്, പ്രതിരോധം തീർത്തുകൊണ്ട് ബി ജെ പി ഒരു ഭാഗത്ത് ഉണ്ട് എന്നുള്ള ഒരു പച്ചയായ യാഥാർത്ഥ്യം കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ഭാഗത്ത് സി പി ഐയുടെ നാവായിട്ട്, ഒരു ഭാഗത്ത് തീവ്ര ചിന്താഗതിക്കാരുടെ നാവായിക്കൊണ്ട് ഈ നാട്ടിൽ തന്നെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ മറ്റൊരു സംവിധാനം ഇവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. മണിപ്പൂർ വിഷയമൊക്കെ എന്തെങ്കിലും ഉള്ള വിഷയമെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ രംഗത്ത് വരൂ. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളും സ്നേഹയാത്ര നടത്തിക്കോളൂ, നിങ്ങളും എന്ത് യാത്രയും നടത്തിക്കോളൂ. ഒരാള് അല്ലെങ്കിൽ ഒരു പാർട്ടി നടത്തുന്നതിൽ എന്തിനാണ് ഇങ്ങനെ വിറളി പിടിക്കുന്നത്? നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ നടത്തിക്കോളൂ. സാധാരണക്കാർ അതൊക്കെ തന്നെ കൈയടിച്ച് സ്വീകരിക്കും.